ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ജൂൺ 27-ാം തീയതി വെള്ളിയാഴ്ചയിലെ സുപ്രധാനമായൊരു അവധി അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സംസ്ഥാനത്ത് മഴ അതിശക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ നിലവിൽ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിശദമായ അറിയിപ്പ് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത അവധി പ്രഖ്യാപനം വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ നിന്നാണ്. ഇടുക്കി ജില്ലയിലെയും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂൺ 27-ാം തീയതി വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. കോട്ടയം ജില്ലയിലെയും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 2025 ജൂൺ 27-ാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടുതൽ അവധി അറിയിപ്പുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.